Aithihyakadhakal ക്ഷേത്രങ്ങളിലൂടെ. ഇന്ന് നമ്മൾ പറയുന്നത് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം. രാമായണ മാസമായ കർക്കിടകത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം ലഭിച്ചിരിക്കുന്ന നാല് ക്ഷേത്രങ്ങളാണ് thriprayar Sreeramaswamy ക്ഷേത്രം, കൂടൽമാണിക്യ ക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം. ജ്ഞാനവും ഭക്തിയും വർദ്ധിപ്പിക്കുന്നു ഭരതോപാസന എന്നാണല്ലോ പറയപ്പെടുന്നത്. വനവാസം കഴിഞ്ഞ് ജ്യേഷ്ഠനായ ശ്രീരാമസ്വാമിയുടെ മടങ്ങിവരവ് പ്രതീക്ഷിച്ച് ആഹ്ലാദചിത്തനായി ഇരിക്കുന്ന ഭരതനാണ് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഇവിടുത്തെ അടുക്കളയിൽ ഇപ്പോഴും ഹനുമൽ സാന്നിധ്യം അനുഭവപ്പെടുന്നതായി പറയുന്നു. നിവേദ്യം തയ്യാറാക്കുന്ന ഏതു വലിയ പാത്രവും ഇവിടെ ഒരാൾക്ക് തനിയെ എടുത്തു മാറ്റാൻ കഴിയുന്നത് ഈ സാന്നിധ്യം കൊണ്ടാണെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ മറ്റു ഉപദേവതകൾ ഇല്ല എന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ആകർഷകമായ ശില്പവേലകളാൽ സമ്പന്നമാണ് ക്ഷേത്രം. സംഗമേശ്വരൻ എന്നും ദേവനെ വിളിക്കുന്നു. ദക്ഷിണ റെയിൽവേയുടെ തൃശ്ശൂർ എറണാകുളം തീവണ്ടി മാർഗത്തിൽ തൃശ്ശൂർ കഴിഞ്ഞാൽ ചാലക്കുടിക്ക് മുൻപായി വരുന്ന സ്റ്റേഷനാണ് തൃശ്ശൂർ കഴിഞ്ഞാൽ ചാലക്കുടിക്ക് മുൻപായി വരുന്ന സ്റ്റേഷനാണ് ഇരിഞ്ഞാലക്കുട. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഗോപുരത്തിൽ നിന്നിറങ്ങുന്ന പാത ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിലൂടെ പോകുന്നു. ദേശപ്രമാണിയായ തച്ചുടയ കൈമളിന് വിചിത്രമായ ഒരു സ്വപ്നദർശനമുണ്ടായി. രാത്രിയിൽ സ്വപ്നത്തിൽ അപരിചിതനായ ഒരാൾ പ്രത്യക്ഷപ്പെട്ട് കടൽ തിരകൾ നാല് വിഗ്രഹങ്ങൾ തീരത്ത് എത്തിച്ചിട്ടുണ്ടെന്നും അവ ഓരോന്നും അതാതിൻ്റെ സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിക്കണമെന്നും കൈമളിനോട് ആവശ്യപ്പെട്ടു. തീവ്രഭക്തനായ കൈമൾ രാവിലെ ഉറക്കമുണർന്ന് കടൽക്കരയിൽ ചെന്നപ്പോൾ നാല് വിഗ്രഹങ്ങൾ കാണുകയും ചെയ്തു. ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടേതായിരുന്നു വിഗ്രഹങ്ങൾ. ശ്രീരാമസ്വാമിയെ തൃപ്രയാറും ഭരതനെ കൂടൽമാണിക്യത്തും ലക്ഷ്മണനെ മൂഴിക്കുളത്തും ശത്രുഘ്നനെ പായമ്മലും ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചു. വ്യത്യസ്ത പേരുകളിൽ ആരാധിക്കുന്നുവെങ്കിലും ഇത് നാലും വിഷ്ണു ഭഗവാന്റെ വിഗ്രഹങ്ങൾ തന്നെയാണ്. ഈ നാലു ക്ഷേത്രങ്ങളിലും ഒരേ ദിവസം തൊഴുന്നത് വളരെ നല്ലതാണെന്ന് പറയാറുണ്ട്. ഈ സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശമാകെ മുൻപ് ഘോരവനമായിരുന്നത്രേ. കുലീപിനി മഹർഷിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘം ഋഷിമാർ വിഷ്ണുപ്രീതിക്കായി ഇവിടെ വൻ യാഗങ്ങൾ നടത്തിപ്പോന്നു. വിഷ്ണു പ്രത്യക്ഷപ്പെട്ട് ആഗ്രഹം അറിയിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അവിടെ എപ്പോഴും ഭഗവത് സാന്നിധ്യം ഉണ്ടാകണമെന്നായിരുന്നു ഋഷിമാർ ആവശ്യപ്പെട്ടത്. ഭഗവാൻ സമ്മതം മൂളുകയും ചെയ്തു. പ്രാർത്ഥന കേട്ട് ഗംഗയും അനുഗ്രഹിക്കാനെത്തി. ക്ഷേത്രത്തിൻ്റെ വടക്കുഭാഗത്തെ കുലീപിനി തീർത്ഥത്തിൽ ഗംഗയുടെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. ഭക്തർക്ക് ഇവിടെ മീനൂട്ട് നടത്താം. പൂജാരിമാർക്ക് മാത്രമേ ഇതിൽ കുളിക്കാൻ അവകാശമുള്ളൂ. ഇതിലെ തീർത്ഥജലം രോഗശാന്തിക്ക് ഉത്തമമാണ്.
കൂടൽമാണിക്യ ക്ഷേത്രം എന്ന് പേര് ലഭിച്ചതിനെക്കുറിച്ചും ഒരു ഐതിഹ്യമുണ്ട്. വിഗ്രഹത്തിൻ്റെ നെറ്റിയിൽ നിന്ന് അസാധാരണമായ ഒരു പ്രകാശധാര കണ്ടതിനെ തുടർന്ന് അത് രത്നത്തിൽ നിന്ന് ഉതിരുന്ന പ്രകാശമാണോ എന്ന് പരിശോധിക്കുന്നതിന് കായംകുളം രാജാവിൻ്റെ കൈവശമുണ്ടായിരുന്ന മാണിക്യവുമായി ഒരാൾ വന്നു. മാണിക്യം വിഗ്രഹത്തിൻ്റെ നെറ്റിക്ക് സമീപം എത്തിയ വേളയിൽ അത്ഭുതകരമെന്ന് പറയട്ടെ, അത് വിഗ്രഹത്തിൽ ലയിച്ചു. രണ്ടു മാണിക്യങ്ങൾ കൂടിച്ചേർന്നത് കൂടൽ മാണിക്യമായി. രണ്ടു നദികളുടെ സംഗമസ്ഥാനമായിരുന്നു ഇരിഞ്ഞാലക്കുട എന്നും അങ്ങനെ ഭഗവാനെ സംഗമേശ്വരനെന്നും വിളിച്ചു വന്നു എന്നുമാണ് പറയപ്പെടുന്നത്. നദികളിലൊന്ന് പിൽക്കാലത്ത് ഗതിമാറി ഒഴുകിയെങ്കിലും ക്ഷേത്രോത്സവ വേളയിൽ ഭഗവാന്റെ ആറാട്ട് ഒരു വർഷം ചാലക്കുടി പുഴയിലാണെങ്കിൽ അടുത്ത വർഷം കരുമാലിപ്പുഴയിലാണ് എന്ന പ്രത്യേകത ശ്രദ്ധിക്കേണ്ടതുണ്ട്. വട്ടശ്രീകോവിലാണ് ഇവിടുത്തേത്. മുകളിൽ ചെമ്പുമേഞ്ഞിരിക്കുന്നു. ഉള്ളിൽ മരത്തിലും കരിങ്കല്ലിലും തീർത്ത അതിമനോഹരമായ ശില്പങ്ങൾ ഗതകാല ശില്പവൈദഗ്ധ്യത്തിൻ്റെ മേന്മ വിളിച്ചോതുന്നു. ചതുർബാഹുവായ വിഷ്ണു ഇടതുവശത്തെ മേൽക്കൈയിൽ സുദർശന ചക്രവും ചുവട്ടിലെ കൈയിൽ ശംഖും വലതുവശത്തെ മേൽക്കൈയിൽ ഗദയും ചുവട്ടിലെ കൈയിൽ ജപമാലയും പിടിച്ചു നിൽക്കുന്ന നിലയിലാണ്. തുളസിയും തെച്ചിയും താമരയും മാത്രമേ ഇവിടെ പൂജയ്ക്ക് ഉപയോഗിക്കാറുള്ളൂ. എതിർത്ത് പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിങ്ങനെ 3 പൂജകൾ മാത്രമാണ് ഇവിടെ പതിവ്. നിത്യശിവേലി പതിവില്ല. ഉത്സവകാലത്ത് മാത്രമേ തിടമ്പ് പുറത്തിറക്കാറുള്ളൂ. ക്ഷേത്രത്തിലെ വഴുതനങ്ങ നിവേദ്യം വളരെ പ്രസിദ്ധമാണ്. ക്ഷേത്രത്തിൽ ഭജനയിരുന്ന് വഴുതനങ്ങ നിവേദ്യം നടത്തിയാൽ ഉദരസംബന്ധമായ രോഗങ്ങൾ മാറും. തുലാമാസത്തിലെ തിരുവോണ ദിവസം ഭഗവാന് പുന്നെല്ല് സമർപ്പിച്ച് നടത്തുന്ന തൃപ്പുത്തരി പ്രധാനപ്പെട്ട ചടങ്ങാണ്. തുടർന്ന് ഗംഭീരമായ സദ്യ നടത്തുന്നു. പിറ്റേന്ന് ഭഗവാന് മുക്കുടി എന്ന പാനീയം നിവേദ്യമായി അർപ്പിക്കുന്നു. ഉദരസംബന്ധമായ ഏത് രോഗവും മുക്കുടി സേവിച്ചാൽ മാറും. ചില ആയുർവേദ ഔഷധങ്ങൾ ചേർന്നതാണ് മുക്കുടി. മേടമാസത്തിലെ ഉത്രം നാളിൽ തുടങ്ങി തിരുവോണനാളിൽ അവസാനിക്കുന്നു ഇവിടുത്തെ ഉത്സവം.